മനുഷ്യരെക്കാൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും ഒക്കെ ജന്തുജാലങ്ങൾക്കാണെന്ന് പറയാറുണ്ട്. ഒപ്പമുണ്ടായിരുന്നവർ വേർപിരിയുമ്പോൾ ഒരുപക്ഷെ തകർന്നു പോകുന്നതും മൃഗങ്ങളായിരിക്കും. അപ്പം അത്തരം ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അശ്വജിത്താണ് ചേരുന്നത്. AJ, good morning.
Good morning.
നമ്മൾ ഈ ദൃശ്യങ്ങളിൽ, അതായത് ഒരാളെ വേർപിരിയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഒരാൾ നമ്മളിൽ നിന്നും വിട്ടുപോവുക, അവരെ ഇനി നമുക്ക് കാണാൻ പറ്റാത്ത ദൂരത്തേക്ക് അവർ പോവുക എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് മൃഗങ്ങളെയൊക്കെ സംബന്ധിച്ചാണെങ്കിലും നമുക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമ്മളത് അംഗീകരിക്കാൻ ഒരുപാട് സമയം എടുക്കുന്ന കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ദൃശ്യവും നമ്മുടെ ഹൃദയം പൊടിക്കുന്ന ദൃശ്യം തന്നെയാണ്. എവിടെ നിന്നാണ് AJ ഈ ദൃശ്യങ്ങളൊക്കെ വന്നത്?
സേതു പറഞ്ഞതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ നമ്മുടെ ഹൃദയം തകർക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. മനുഷ്യരായാലും മൃഗങ്ങളായാലും ഉറ്റവർ വേർപിരിയുമ്പോൾ നമുക്ക് ഒരേ വികാരം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരേ മാനസികാവസ്ഥ തന്നെയാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ചോദിച്ചതുപോലെ ഈ ദൃശ്യങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ളതാണ്. ഈ coala എന്ന ജന്തുവർഗമാണിത്. നമ്മളുടെ അണ്ണാനൊക്കെയുള്ള ആ ഒരു ഗണത്തിൽപ്പെട്ടതായിരിക്കാം, അതിന് സാമ്യമുണ്ട്. അപ്പോൾ ആ coala എന്ന മൃഗമാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. ഈ ഓസ്ട്രേലിയയിൽ സ്ഥിരമായി കാണുന്ന ഒരു ജന്തുവർഗമാണ്. അവിടെ ഈ ഒരു മരത്തിന് മുകളിൽ നിന്ന് വീണാണ് ആ ഒപ്പമുണ്ടായിരുന്ന coala മരിച്ചത്. അപ്പോൾ ആ സീനിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഒട്ടും താങ്ങാനാവാതെ, അല്ലെങ്കിൽ വളരെ വൈകാരികമായാണ് ഒപ്പമുണ്ടായിരുന്ന coala കരഞ്ഞ് പ്രതികരിക്കുന്നത്. അത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറി. ഒപ്പം ആ പരിസരത്തുണ്ടായിരുന്ന ഒരാളാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. ആ ആൾ ദൃശ്യം പകർത്തുക മാത്രമല്ല ചെയ്തത്, അത് കൃത്യമായി ഈ ഓസ്ട്രേലിയയിൽ പ്രവർത്തിക്കുന്ന ഈ coala സംരക്ഷക സമിതിയെ അറിയിക്കുകയും അവർ വന്ന് അതിനാവശ്യമായ റെസ്ക്യൂ നടത്തുകയും ചെയ്തു. ഈ ഒപ്പമുണ്ടായിരുന്ന കൊവാലയ്ക്കും ചെറിയ പരിക്കുണ്ടായിരുന്നു. അത് പരിക്കൊക്കെ ഭേദമാക്കി ചികിത്സയൊക്കെ നൽകി കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങൾ ലോകം മൊത്തം കണ്ടു. വളരെ വൈകാരികമായ ദൃശ്യങ്ങൾ ലോകം മൊത്തം ആ ഒരു നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച കണ്ട് കരഞ്ഞു എന്ന് തന്നെ പറയാം, അല്ലേ സേതു?
അത് തന്നെയാണ് AJ. കാരണം ഈ ദൃശ്യങ്ങൾ അത് നൽകുന്ന ഒരു സന്ദേശം, അല്ലെങ്കിൽ അത് നമ്മളിലൊക്കെ ഏൽപ്പിക്കുന്ന ആഘാതം അത് എത്രയൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത് നമുക്ക് അത്രയും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യവും അത് തന്നെയാണല്ലോ. ശരി AJ.
ശരി.